സീസണിൽ ഇതുവരെ വളരെ മോശം ഫോമിൽ കൂടിയാണ് Kerala Blasters കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിർഭാഗ്യവും റഫറിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തെറ്റായ തീരുമാനങ്ങളും പല മത്സരത്തിന്റെ വിധി തന്നെ മാറ്റി മറിച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും ആത്യന്തികമായി എല്ലാവരും നോക്കുന്നത് റിസൾട്ട് മാത്രമാണ്. അതോടൊപ്പം തന്നെ ഈ മോശം പ്രകടനം കാരണം കേരള Blasters ഇന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള മിക്കാൽ സ്റ്റേറയുടെ Blasters ഇലെ ഭാവി ഇപ്പോൾ ആശങ്കയിലാണ് എന്ന തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. പ്രമുഖ മലയാളം കമന്റേറ്റർ ഷൈജു ദാമോദരനാണ് ഇപ്പോൾ ഈ ഒരു കാര്യം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. Blasters ഇന്റെ വരുന്ന രണ്ട് മത്സരത്തിലെയും ഫലങ്ങളായിരിക്കും മിക്കാൽ ഷേരയുടെ Blasters ഇലെ മുമ്പോട്ടുള്ള യാത്രയുടെ ഭാവി നിർണ്ണയിക്കുന്നതെന്നാണ്. ഒരുപക്ഷെ അടുത്ത രണ്ട് മത്സരത്തിലും മാനേജ്മെന്റിനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രകടനം മിക്കാൽ ഷേരയ്ക്ക് നൽകാൻ സാധിച്ചില്ല എങ്കിൽ സീസണിന്റെ പകുതിക്ക് വെച്ച് തന്നെ പരിശീലകനെ പുറത്താക്കി എന്നുള്ളൊരു വാർത്ത ആരാധകരെ തേടിയെത്തും. നിലവിൽ Kerala Blasters അവസാനം കളിച്ച മൂന്ന് മത്സരത്തിലും പരാജയപ്പെട്ട് ലീഗിലെ പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്താണുള്ളത്. അതോടൊപ്പം തന്നെ Blasters ഇന്റെ അടുത്ത രണ്ട് മത്സരങ്ങളും ശക്തരായ എതിരാളികളുമായിട്ടാണ്. ഇരുപത്തിനാലാം തീയതി ചെന്നൈയിൻ എഫ് സിയുമായിട്ടും ഇരുപത്തെട്ടാം തീയതി എഫ് സി ഗോവയുമായിട്ടാണ് Blasters ഇന് ഇനി ഏറ്റുമുട്ടാനുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ ദിനങ്ങളാണ് Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇനി മുമ്പിലുള്ളത്. ഈ രണ്ട് മത്സരത്തിൽ പരാജയമാണ് ഫലമെങ്കിൽ Blasters ഇന്റെ ലീഗിലെ മുമ്പോട്ടുള്ള ഭാവിയും അതോടൊപ്പം തന്നെ മുഖ്യ പരിശീലകൻ മിക്കാൽ ചേരയുടെ പരിശീലന സ്ഥാനത്തിന്റെയും കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമാകും. അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.